കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും DAY six. മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കായുള്ള കേരള സംസ്ഥാന കമ്മീഷൻ. മുന്നാക്ക സമുദായ കോർപ്പറേഷൻ സ്റ്റാറ്റ്യൂട്ടറി സംരക്ഷണം നൽകാനും കാലാകാലങ്ങളായി ഇക്കാര്യത്തിലുള്ള പുരോഗതിയെപ്പറ്റി പഠിച്ച് റിവ്യൂ റിവ്യൂ റിപ്പോർട്ട് നൽകാനും രൂപീകരിച്ച കമ്മീഷനാണ് മുന്നോക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കായുള്ള കേരള സംസ്ഥാന കമ്മീഷൻ. മുന്നോക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ ഉന്നമനം ലക്ഷ്യമിട്ട് ഇന്ത്യ ഗവൺമെൻറ് നടപ്പിലാക്കിയ ഭരണഘടനാ ഭേദഗതിയാണ് നൂറ്റി മൂന്നാം ഭേദഗതിയാണ്. കേരള സർക്കാർ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കായുള്ള ക്ഷേമ കോർപ്പറേഷൻ രൂപീകരിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ പതിനാലിനാണ്. കമ്മീഷൻ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമമാണ് മുന്നോക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കായുള്ള കമ്മീഷൻ നിയമം രണ്ടായിരത്തി പതിനഞ്ച്. മുന്നോക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കായുള്ള ഒരു സ്ഥിരം കമ്മീഷൻ ഓർഡിനൻസിലൂടെ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ്. സുപ്രീം കോടതി കോടതിയിലെയോ ഹൈക്കോടതിയിലെയോ വിരമിച്ച ജഡ്ജി ജഡ്ജിയായിരിക്കും ഈ കമ്മീഷൻ്റെ ചെയർപേഴ്സണായി വരുന്നത്. കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയൊന്നിനാണ്. എന്നാൽ ആദ്യ ചെയർമാൻ ആരായിരുന്നു? എം വി രാമകൃഷ്ണ പിള്ളയായിരുന്നു. എം വി രാമകൃഷ്ണ പിള്ളയായിരുന്നു. നിലവിലെ ചെയർമാൻ ആരാണ്? സി എൻ രാമചന്ദ്രൻ നായരാണെന്നും ഓർത്തിരിക്കണം. അപ്പോൾ ആദ്യത്തെ ചെയർമാൻ ആരെന്ന് വെച്ചാൽ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? പിള്ളയായിരുന്നു, രാമകൃഷ്ണ പിള്ളയും. നിലവിലാരാണ്? രാമചന്ദ്രൻ. ആദ്യത്തെ രാമകൃഷ്ണ പിള്ളയാണെങ്കിൽ ഇപ്പോഴാരാണ്? രാമചന്ദ്ര പിള്ളയാണെന്നും രാമചന്ദ്രൻ നായരാണെന്നും അറിഞ്ഞിരിക്കുക. ആദ്യ കമ്മീഷനിലെ മെമ്പർ സെക്രട്ടറി ആരായിരുന്നു? വി എം ഗോപാലമേനോനും ആയിരുന്നു. കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം നാല് പേരാണ് വരുന്നത്. കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി വരുന്നത് മൂന്ന് വർഷമാണ്. അതുപോലെ കമ്മീഷൻ ചെയർമാൻ ആകുന്നതിനുള്ള യോഗ്യത വിരമിച്ച സുപ്രീം കോടതി ഹൈക്കോടതി ജഡ്ജി സുപ്രീം കോടതി അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജി ആയിരിക്കണം കേരള സർക്കാർ നിയമിക്കുന്നത്. അപ്പോൾ കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് സംസ്ഥാന സർക്കാരിനായിരിക്കും. ആദ്യ കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പത്തൊമ്പതിനായിരുന്നു. ആസ്ഥാനം വരുന്നത് തിരുവനന്തപുരം ആണ്. മുന്നോക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് കേരളത്തിൽ സർക്കാർ ജോലികളിൽ അനുവദിക്കപ്പെട്ടുള്ള സംവരണം പത്ത് ശതമാനം ആണ്. സംവരണ മാനദണ്ഡങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട് സമർപ്പിച്ച കമ്മിറ്റിയുടെ തലവനായിരുന്നു ജസ്റ്റിസ് കെ ശശിധരൻ നായരായിരുന്നു. നാല് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവരാണ് സംവരണത്തിന് അർഹരാവുന്നത്. അടുത്തതാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലാണ്. സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന് സമാനമായി സംസ്ഥാനങ്ങളിൽ നിലവിൽ വന്നതാണ് നിലവിലുള്ളതാണ് സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ. സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അതായത് ഗവർണ ഗവർണർമാരുടെ ഉപദേശപ്രകാരം. രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് സംയുക്തമായും അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ സ്ഥാപിക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപത്തിയാറാണ്. Kerala administrative tribunal K A ടിയുടെ ആദ്യ ചെയർമാനാണ് കെ ബാലകൃഷ്ണൻ നായരാണെന്ന് അറിഞ്ഞിരിക്കണം. കെ ഇ ടിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് സി കെ അബ്ദുൾ റഹീമാ റഹീമാണെന്നും അറിഞ്ഞിരിക്കണം. കെ ഇ ടിയുടെ ആസ്ഥാനം വരുന്നത് തിരുവനന്തപുരമാണ്. അടുത്തത് ലോകായുക്തയാണ്. ഭരണതലത്തിലും അതുപോലെ തന്നെ ഉദ്യോഗ തലത്തിലുമുള്ള അഴിമതി തടയുന്നതിനായി സംസ്ഥാന തലത്തിൽ രൂപം നൽകിയ സമിതിയാണ് ലോകായുക്ത. ലോകായുക്തയെ നിയമിക്കുന്നത് ഗവർണറാണ്, മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരമായിരിക്കും. ലോകായുക്തയുമായി നിയമിക്കപ്പെടാനുള്ള യോഗ്യത റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജി അല്ലെങ്കിൽ റിട്ടയർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി എന്ന നിലയിലാണ്. അതുപോലെ തന്നെ ലോകായുക്തയുമായി നിയമിക്കപ്പെടാനുള്ള യോഗ്യത റിട്ടയർഡ് ഹൈക്കോടതി ഉപലോകായുക്തയായി ഉപലോകായുക്തയായി നിയമിക്കപ്പെടാനുള്ള യോഗ്യത റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി എന്നുള്ള രീതിയിലാണ്. ലോകായുക്തയെ നിയമിക്കുന്നതിന് മുൻപ് മുഖ്യമന്ത്രി, നിയമസഭാ സ്പീക്കർ, നിയമസഭാ പ്രതിപക്ഷ നേതാവ് എന്നിവരുമായി ഗവർണർ കൂടിയാലോചന നടത്തുന്നു. ലോകായുക്ത അല്ലെങ്കിൽ ഉപലോകായുക്ത എന്നിവരുടെ കാലാവധി വരുന്നത് അഞ്ച് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ് വരെയാണ്. ലോകായുക്ത വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ഗവർണർക്കാണ്. ലോകായുക്തയുടെ ശമ്പളം അതുപോലെ സുപ്രീം കോടതി ജഡ്ജി അല്ലെങ്കിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഉപ ഉപലോകായുക്തയുടെ ശമ്പളം ഹൈക്കോടതി ജഡ്ജിക്കും തുല്യമായിരിക്കും. സംസ്ഥാനത്തിൻ്റെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നുമാണ് ലോകായുക്ത, ഉപലോകായുക്ത എന്നിവർക്കുള്ള ശമ്പളവും മറ്റാനുകൂല്യങ്ങളും നൽകുന്നത്. ലോകായുക്ത, ഉപലോകായുക്ത എന്നിവർ രാജി സമർപ്പിക്കേണ്ടത് ഗവർണർക്ക് മുമ്പാകെ ആയിരിക്കണം. ലോകായുക്ത, ഉപലോകായുക്ത എന്നിവരെ നീക്കം ചെയ്യാനുള്ള അധികാരമുള്ളത് സംസ്ഥാന നിയമസഭയ്ക്കാണ്. ലോകായുക്ത നിയമം പാസാക്കിയ ആദ്യ സംസ്ഥാനമാണ് ലോകായുക്ത നിയമം പാസാക്കുന്ന ആദ്യ സംസ്ഥാനം ഒഡീഷയാണെന്ന് ഓർത്തിരിക്കണം. ലോകായുക്തയെ നിയമിച്ച ആദ്യ സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ നിയമം പാസാക്കിയത് ഒഡീഷയാണെങ്കിൽ ലോകായുക്ത നിയമം നടപ്പിലാക്കിയത് മഹാരാഷ്ട്രയുമായിരുന്നു. കേരള ലോകായുക്ത നിയമം പാസ്സാക്കിയത് കേരള ലോകായുക്ത നിയമം പാസ്സാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണെന്നും കേരള ലോകായുക്ത നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് നവംബർ പതിനഞ്ചിന് ആയിരുന്നു, മുൻകാല പ്രാബല്യത്തോടായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ ലോകായുക്തയാണ് കേരളത്തിലെ ആദ്യത്തെ ലോകായുക്തയാണ് പി സി ബാലകൃഷ്ണ മേനോനാണ്. നിലവിലെ കേരള ലോകായുക്ത ആരാണ്? സിറിക് ജോസഫാണ്. നിലവിലെ കേരള ലോയ ലോകായുക്ത ആരാണ്? സിറിക് ജോസഫാണെന്നും അറിഞ്ഞിരിക്കണം. കേരള വനിതാ കമ്മീഷൻ, അതുപോലെ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ, കേരള മനുഷ്യാവകാശ കമ്മീഷൻ, കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ, കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ തുടങ്ങിയവയെല്ലാം പ്രധാനപ്പെട്ട കമ്മീഷൻ ആണ്. അടുത്തത് കേരള പിന്നോക്ക വിഭാഗ കമ്മീഷൻ. കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമമാണ് കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാണ്. പൗരന്മാരെ പിന്നോക്ക വിഭാഗങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുത്തുന്നതിനുള്ള അഭ്യർത്ഥനകൾ പരിഗണിക്കുന്നതിനും അർഹതയില്ലാതെ ഉൾപ്പെടുത്തിയിരിക്കുന്നവരെ കണ്ടെത്തുന്നതിനുള്ള പരിശോധനകൾക്കും ശുപാർശകൾക്കുമായി രൂപം കൊണ്ട കമ്മീഷനാണിത്. കേരള പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ്റെ യോഗ്യത നിലവിലെ വിരമിച്ച സുപ്രീം കോടതി ഹൈക്കോടതി ജഡ്ജി ആയിരിക്കണം എന്നുള്ളതാണ്. കേരള പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് കേരള സർക്കാരാണ്. കേരള പിന്നോക്ക വിഭാഗ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം മൂന്ന് പേരാണ് വരുന്നത്. കമ്മീഷനിൽ ഒരു മെമ്പറും ഒരു മെമ്പർ സെക്രട്ടറിയും ഉണ്ടായിരിക്കും. ചെയർമാനും രണ്ട് അംഗങ്ങളുമാണ്. കമ്മീഷനിലെ ചെയർമാൻ്റെ അംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷമാണ് വരുന്നത്. നിലവിലെ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ആരാണെന്ന് ചോദിച്ചാൽ നിലവിലെ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് ജി ശശിധരനാണെന്ന് അറിഞ്ഞിരിക്കണം. കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ ആസ്ഥാനം എവിടെയാണ്? അത് അയ്യങ്കാളി ഭവൻ തിരുവനന്തപുരമാണെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. അടുത്തതാണ് കേരള കർഷക കടാശ്വാസ കമ്മീഷനാണ്. സംസ്ഥാന കടബാധ്യത മൂലം ദുരിതത്തിലാണ്ട കർഷകർക്ക് ആശ്വാസം നൽകുന്നതിന് വേണ്ടിയും അത്തരം കർഷകരുടെ സങ്കടങ്ങൾ പരിഹരിക്കുന്നതിനും ഉചിതമായ നടപടികൾ ശുപാർശ നൽകുന്നതിനും വേണ്ടിയും സംസ്ഥാന ഗവൺമെന്റ് രൂപീകരിച്ച കമ്മീഷനാണ് കേരള കർഷക കടാശ്വാസ കമ്മീഷൻ. കേരള കർഷക കടാശ്വാസ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾക്ക് അടിയന്തരമായ നിയമമാണ് പ്രവർത്തനങ്ങൾക്ക് അടിസ്ഥാനമായ നിയമമാണ് കേരള കർഷക കടാശ്വാസ കമ്മീഷൻ ആക്ട് രണ്ടായിരത്തി ഏഴ്. നിയമത്തിലെ അഞ്ച് സബ്സെക്ഷൻ ഒന്ന് എ പ്രകാരം കമ്മീഷൻ ശുപാർശ ചെയ്യുമ്പോഴോ പ്രഖ്യാപനം നടത്തുമ്പോഴോ അതത് പ്രദേശങ്ങളിൽ കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്കിടയിലുണ്ടായ പ്രകൃതിക്ഷോഭങ്ങളും തൽഫലമായി ഉണ്ടായ കെടുതികളും ആ പ്രദേശത്തുള്ള കർഷക കടബാധ്യതയുടെ തോത്, കർഷകർ പെട്ടെന്ന് നേരിടേണ്ടി വന്നിട്ടുള്ള സാമ്പത്തികമായ ശോചനീയാവസ്ഥ, കർഷക ആത്മഹത്യകൾ കർഷകനെ ദോഷമായി ബാധിച്ചിട്ടുണ്ടെന്ന് കമ്മീഷന് ബോധ്യപ്പെടുന്ന മറ്റു കാര്യങ്ങളും പരിഗണിക്കുന്നതാണെന്ന് പറയുന്നു. കേരള കർഷക കടാശ്വാസ കമ്മീഷൻ നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി ഏഴ്. കേരള കർഷക കർഷക കടാശ്വാസ കമ്മീഷൻ ആസ്ഥാനം വരുന്നത് തിരുവനന്തപുരമാണെന്നും അറിഞ്ഞിരിക്കണം. കേരള കാർഷിക കടാശ്വാസ കമ്മീഷനിലെ നിലവിലെ അംഗങ്ങളുടെ എണ്ണം ഏഴ്. കേരള കർഷക കടാശ്വാസ കമ്മീഷൻ ചെയർമാൻ്റെ യോഗ്യത ഹൈക്കോടതി ജഡ്ജിയായി വിരമിച്ച വ്യക്തിയായിരിക്കണം. കമ്മീഷൻ്റെ ചെയർമാൻ കമ്മീഷൻ ചെയർമാൻ കാലാവധി വരുന്നത് മൂന്ന് വർഷം. കേരള കർഷക കടാശ്വാസ കമ്മീഷൻ നിയമിക്കുന്ന കേരള സംസ്ഥാന ഗവൺമെൻറ് ആണെന്നും നിലവിലെ കേരള കർഷക കടാശ്വാസ കമ്മീഷൻ ചെയർമാനാണ് ജസ്റ്റിസ് കെ എബ്രഹാം മാത്യു ആണെന്നും അറിഞ്ഞിരിക്കണം. അടുത്തത് കേരള നിയമസഭ അല്ല കേരള നിയമ പരിഷ്കരണ കമ്മീഷൻ. കേരള നിയമ പരിഷ്കരണ കമ്മീഷൻ നിലവിലുള്ള നിയമങ്ങൾ പരിശോധിച്ച് ആവശ്യമെങ്കിൽ ഭേദഗതി നിർദ്ദേശിക്കാനും കാലഹരണപ്പെട്ട നിയമങ്ങൾ റദ്ദാക്കുന്നതിനുള്ള ശുപാർശകൾ നൽകാനും ഇന്നത്തെ സാഹചര്യങ്ങൾക്കനുസൃതമായി ആവശ്യമായ പുതിയ നിയമങ്ങൾ ശുപാർശ ചെയ്യുന്നതിനുമായി നിലവിൽ വന്ന കമ്മീഷനാണ് കേരള നിയമപരിഷ്കരണ കമ്മീഷൻ. കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ച രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ അഞ്ച് മുതലാണ് ഏപ്രിൽ അഞ്ച് മുതലാണ്. ആസ്ഥാനം വരുന്നത് തിരുവനന്തപുരമാണ്. ചെയർമാനും വൈസ് ചെയർമാനും മൂന്ന് അംഗങ്ങളും അടങ്ങുന്നതാണ് കമ്മീഷൻ. കേരള നിയമപരിഷ്കരണ കമ്മീഷന്റെ ആദ്യത്തെ അല്ലെങ്കിൽ നിലവിലെ കമ്മീഷൻ ആരാന്ന് ചോദിച്ചു ആദ്യത്തെ കമ്മീഷൻ ആരാന്ന് കേരള നിയമപരിഷ്കാര കമ്മീഷന്റെ ആദ്യത്തെ അല്ലെങ്കിൽ നിലവിലെ ചെയർമാൻ ആരാന്ന് വെച്ചാൽ ആരാണ്? കെ ടി തോമസ് ആണെന്ന് ഓർത്തിരിക്കണം. കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? നിലവിലുള്ള നിയമങ്ങൾ പരിശോധിച്ച് സമകാലിക സാഹചര്യങ്ങൾക്ക് അനുസൃതമായി ആവശ്യമായ ഭേദഗതി ഭേദഗതികൾ നിർദ്ദേശിക്കുക. അതുപോലെ തന്നെ അപ്രസക്തവും കാലഹരണപ്പെട്ടതുമായ നിയമങ്ങൾ റദ്ദാക്കുക എന്നുള്ളതും വർത്തമാനകാല കാല സാഹചര്യത്തിനനുസരിച്ച് യോജ്യമായ പുതിയ നിയമങ്ങൾ നിർദ്ദേശിക്കുക. അതുപോലെ തന്നെ വ്യവസ്ഥ വ്യവസ്ഥാപിതമായ വ്യവസ്ഥാപി വ്യവസ്ഥാ വ്യവസ്ഥാപിതമായ നിയമങ്ങൾ രൂപീകരിക്കുകയും പരിഷ്കരിക്കുകയും പരിഷ്കരിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു കമ്മീഷന്റെ പ്രവ പ്രധാന പ്രവർത്തനങ്ങൾ. അടുത്തതാണ് Kerala Institute of Local Administration KILA.
തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക സഹായത്തോടെ രൂപം നൽകിയ സ്വയംഭരണ സ്ഥാപനമാണ് കില. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കും വിവിധ വകുപ്പുകളിൽ നിന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൈമാറി കിട്ടിയ ഘടക സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും സാമൂഹ്യ പ്രവർത്തകർക്കും പരിശീലനം നൽകുക എന്നതാണ് കിലയുടെ മുഖ്യ ഉത്തരവാദിത്തം.